ആ.
പണ്ടുണ്ടായ, പണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഏഴെട്ട് വർഷമായിട്ടുണ്ടാവും, അപ്പം ഉണ്ടായ ഒരു അനുഭവത്തെ കുറിച്ചായിരുന്നു. അപ്പം ഞാൻ നമ്മളെ ശ്രീ ശ്രീ രവിശങ്കർജിന്റെ കുറച്ച് yoga പ്രാണായാമങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, സൂര്യ നമസ്കാരം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് വരുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ കുറച്ച് അധികം നേരമൊന്നും ഇരിക്കാൻ പറ്റില്ല, ഒരു പത്ത് മിനിറ്റൊക്കെ എനിക്ക് ഇങ്ങനെ മെഡിറ്റേഷനൊക്കെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ആ ഇരിക്കുന്ന സമയം ഭയങ്കര കോൺസെൻട്രേറ്റ് ആയിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ ലൈഫിൽ ഇങ്ങനെ ഡെയിലി ഉള്ള റൂട്ടീനൊക്കെ മടുത്തു കഴിഞ്ഞപ്പോൾ അതിനോടൊരു വിരക്തിയായി. അപ്പോൾ എന്താണെന്നുള്ള അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ബ്രദർ ഇങ്ങനെ വന്നിട്ട് പറയുന്നത്, നീ ഓൾറെഡി എല്ലാം ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നതാണ്, നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക, എന്താണ് ഉള്ളിലേക്കും പുറത്തേക്കും പോകുന്നത് അത് ശ്രദ്ധിച്ചിരിക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു മാസം മാത്രമേ ഞാൻ കഷ്ടി ശ്രദ്ധിച്ചുള്ളൂ. അപ്പം ഇങ്ങനെ നട്ടെല്ലിൻ്റെ അടിയിൽ നിന്ന് ഒരു ജെർക്കിംഗ് ഒക്കെ വന്ന് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു എന്താ പറയുക, ഒരു മുടിനാരിൻ്റെ അത്രയും വണ്ണമുള്ളൊരു ഗോൾഡൻ ലൈറ്റ് പോലത്തെ ഒരു സാധനം ഇങ്ങനെ നട്ടെല്ലിൻ്റെ ഉള്ളിൽ കൂടെ മേലേക്ക് കയറി.
ഉം.
എന്നിട്ട് അപ്പം നമ്മുടെ സഹസ്രാരത്തിൽ, അപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, സ്പിരിച്വാലിറ്റിനെ കുറിച്ചൊന്നും വല്ലാതെ വലുതായിട്ട് അറിയില്ല.
ഉം.
അപ്പോൾ ഇതിങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ തുറന്നു തുറക്കുന്ന പോലെയൊക്കെ. അപ്പോൾ ഇവനധികം ഒന്നും എന്നോട് പറയുന്നില്ല.
ഉം.
അപ്പോൾ അവന് ഏതോ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു അവന്. അപ്പോൾ അവൻ എവിടെ പഠിക്കുന്നുണ്ടെന്നൊക്കെ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
അപ്പം ഞാൻ ജസ്റ്റ് പിന്നെ നമ്മുടെ മഹാഭാരതം അങ്ങനത്തെ ബുക്കുകളൊക്കെ എടുത്ത് നോക്കിയിട്ടൊക്കെ ഇതിലൊന്നും കാണുന്നില്ല. അപ്പോൾ എനിക്ക് വ്യാസഭഗവാനോട് ദേഷ്യം തോന്നി, ഇതിനകത്ത് എന്തോ ഒന്നും കാണുന്നില്ലല്ലോ, എങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്നുള്ളത്.
ഉം.
അപ്പം ഇത് ഇവനിങ്ങനെ പറഞ്ഞ് ഞാനിത് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം രാത്രിയിൽ പെട്ടെന്ന് ഞാനിങ്ങനെ താഴെ കിടക്കുന്നത്, ഭർത്താവ് ഒരു മോനുണ്ട്, അവർ ബെഡിൽ കിടക്കുക.
ഉം. ഉം.
പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് ഞാനിങ്ങനെ കാണുകയാണ്, ഞാൻ മരിച്ചു പോയിട്ട് എൻ്റെ ബോഡി പുറത്തിറങ്ങുക. ബോഡി പുറത്തിറങ്ങിയിട്ട് എൻ്റെ മകൻ എനിക്ക് ഈ ഈ ചെയ്യുന്നുണ്ടല്ലോ, മരിച്ചു കഴിഞ്ഞിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യ ഇങ്ങനെ കാണുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു അശരീരി പോലെ ഇങ്ങനെ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുക. ആ അശരീര സൗണ്ട് കേട്ടിട്ടാണ് ഞാനിങ്ങനെ ഇതിലേക്ക് കോൺഷ്യസ് ആയിട്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു ഉള്ളിൽ എനിക്ക് പെട്ടെന്ന് ഒരു മരണഭയം വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവർ കിടക്കുന്നിടത്തേക്ക് ഇവരെ നടുക്ക് കയറി കിടന്നു. ഈ മരണഭയം പോകുന്നില്ല എന്നെ വിട്ടിട്ട്. അപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരിക്കലും മരണത്തെ തോൽപ്പിക്കാൻ എങ്ങനെയും പറ്റില്ല എന്ന് വെച്ച് ഇവ പിന്നെ ഞാൻ ഈ മരണത്തിന് സറണ്ടറായി. സറണ്ടറായി കഴിയുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം വരികയാണ്, നീ നിന്റെ ശ്വാസത്തെ ശ്രദ്ധിക്കാൻ. അപ്പോൾ ശ്വാസത്തെ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് ശ്വാസം ഇല്ലാതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ ശ്വാസം നീട്ടി വലിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഭയം അങ്ങ് പോയി.
ഉം. ഉം.
പിന്നെയും പിന്നെയും കടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇത് വിട്ട് കഴിഞ്ഞൊരു സ്റ്റാ സ്റ്റാർ വേൾഡ് എന്നാണ് ഈ ഒരു അശരീരമൊക്കെ വരുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് മരിക്കാൻ വേറെ പിന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മകൻ ഭയങ്കര കുഞ്ഞിതാണ്, എൽ കെ ജിയിലൊക്കെ ആയിട്ടുള്ളൂ. എനിക്ക് അവൻ്റെ കാര്യം പൂർത്തീകരിക്കാതെ പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു വിഷമം വന്നു. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഉള്ളിൽ നിന്ന് ഭഗവാനോട് പറയുകയാണ്, എനിക്ക് വേറെ ബന്ധങ്ങളൊന്നുമില്ല, പക്ഷെ എനിക്ക് മകനെ വിട്ട് പിന്നെ എൻ്റെ കാര്യം കൂടി പൂർത്തീകരിക്കണം എന്നിങ്ങനെ ഞാൻ പറയുന്നുണ്ട്. അപ്പം എന്നോട് അതൊരു പോർട്ടൽ, എർത്തിൻ്റെ ഒരു പോർട്ടൽ വഴി നമ്മൾ വേറൊരു ലോകത്തിലേക്ക് വന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഉം.
എന്നിട്ട് നീ പറഞ്ഞു ഒന്നും കൂടി നീ ഇതൊക്കെ ഒന്ന് വാച്ച് ചെയ്യണം. അപ്പം നമ്മൾ എർത്ത് വേൾഡിലേക്ക് നോക്കുകയാണ്. എർത്ത് വേൾഡിലേക്ക് നോക്കുമ്പോൾ അവിടെ ഉള്ളവരെല്ലാം എൻ്റെ സഹോദരങ്ങളാണ്. അപ്പം ഞാനിങ്ങനെ രക്ഷപ്പെട്ടു പോകുമ്പോൾ അവറ്റകളെ, അപ്പോൾ എനിക്ക് ഭൂമിയോട് വല്ലാത്ത ഇവിടെയുള്ള ജീവജാലങ്ങളോടൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻറ്റും ഭയങ്കര സ്നേഹവും വരികയാണ്. പിന്നെ എൻ്റെ അച്ഛനമ്മമാരെ കുറിച്ചൊക്കെ ഞാൻ ചിന്തിക്കുമ്പോൾ അവിടെ ഒരു അറ്റാച്ച്മെൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു അതെനിക്ക് ഫീൽ ചെയ്യണം, അവരെന്നെ കൊണ്ട് അത് ഫീൽ ചെയ്യിപ്പിക്കുന്ന പോലെ തോന്നുകയാണ്. പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് താഴേക്ക് ആ ഒരു ലോകത്തുനിന്ന് ആ സ്റ്റാർ വേൾഡും താഴെ വീണ പോലെ അങ്ങനെ വരികയാണ്. അപ്പോൾ ഒരു അശരീരി പറഞ്ഞു ആഫ്റ്റർ ടു ഇയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മെസ്സേജും കൂടി ഇങ്ങനെ വന്നു. ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഈ സഹസ്രാരമൊക്കെ വന്നിട്ട് എൻ്റെ ഈ സഹസ്രാരം ഈ മേലേക്ക് വന്നിട്ട് ഒരു അടപ്പ് മേലേക്ക് തിരിഞ്ഞത് തുറക്കുന്ന പോലെ പുഷ് മേലേക്ക് പുഷ് ചെയ്ത് തുറന്ന പോലെ അത് തുറന്നിട്ട് അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ഭയം ഉള്ളിൽ വന്നു.
ഉം.
ഇതെന്ന് വെച്ചാൽ ഈ സംഭവങ്ങളൊന്നും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ കൈവിട്ട് പോയി പോലെ.
ഉം.
ആരോടും ചോദിക്കാനൊന്നും ഒരു എട്ടൊമ്പത് വർഷം മുന്നേ അല്ല, ആരോടും ചോദിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയിൽ ഇത് കൈവിട്ടു പോയി.
ഉം.
അപ്പം ഞാൻ ഇതിനകത്ത് കാണുന്നുണ്ട് ഈ സാധനം തലയ്ക്ക് മേലെ മേലോട്ട് ഇങ്ങനെ വിരിഞ്ഞ് വന്നിട്ട് അതിലിങ്ങനെ നിറച്ച് ഇങ്ങനെ ട്രയാങ്കിൾ പോലത്തെ ഗോൾഡൻ ഡൈ ലൈറ്റ് ഇങ്ങനെ ഒരു താമര പോലെ വിരിഞ്ഞ് മേലോട്ട് ഇങ്ങനെ പരന്ന് കിടക്കുക.
ഉം.
കണ്ണിൽ കൂടിയും ഭയങ്കര ലൈറ്റ്.
ഉം.
നമ്മുടെ ഈ ഒബ്ലോങ്കേട്ടേൻ്റെ ആ ഭാഗത്തും ഭയങ്കരമായ പ്രകാശം കാണുകയാണ്.
ഉം. ഉം.
അപ്പം എനിക്ക് പിന്നെ ആരോടെ എന്ത് ചോദിക്കണേന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ഭയങ്കരമായിട്ട് ബോഡി ഹീറ്റും ഭയങ്കരമായ അവസ്ഥ. അപ്പം ഞാൻ തന്നെ ഐസ് വെച്ച് തലയിലൊക്കെ ഐസ് എടുത്ത് വെച്ചു. അത്ര ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കണ്ണൊന്നും തുറക്കാൻ പറ്റില്ല. പിന്നെ കളർ കോഡ്, കളറുകളെ പറ്റിയൊക്കെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ചിന്തിപ്പിക്കും. നമ്മൾ എന്തൊക്കെ ചിന്തിക്കുമ്പോൾ പല പല അറിവുകളൊക്കെ തന്നെ ആ തന്നെ അങ്ങനെ ഡൗൺലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക.
ഉത്തരങ്ങളും വരും. ഉം. പല പല ഉത്തരങ്ങളും മനസ്സിൽ വരും. ഉം. ഉം.
അപ്പം എൻ്റെ ബോഡി വീക്കായിക്കൊണ്ടേയിരിക്കുക.
ഉം. ഉം.
എനിക്ക് ഇത്രയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ബോഡി. അപ്പം ഞാൻ ഭഗവാനോട് പറഞ്ഞു, അപ്പം എന്നോട് പറഞ്ഞു ഇത് പറഞ്ഞു കൊടുക്കാനെന്തോ പറയുന്നുണ്ട്, അത് ആരാ പറയണേന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരു അശരീരി പോലെ. അപ്പം ഞാൻ പറയുന്നുണ്ട് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ്, എനിക്കറിയില്ല ഇതെന്താ സംഭവിച്ചതെന്ന്. പിന്നെ എന്താണെന്ന് വെച്ചിട്ട് എല്ലാവരും കൂടെ എന്നെ അമൃത ഹോസ്പിറ്റലിൽ ഞാൻ അങ്ങനെ അൺകോൺഷ്യസ് ആയിട്ട് വീണു വീണ് പോയിക്കൊണ്ടിരിക്കുക, ബോധമില്ലാതെ വീണ് പോയിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
അങ്ങനെ എന്നെ ഇവർ നമ്മുടെ എറണാകുളത്തുള്ള അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
അപ്പോൾ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഞാനങ്ങനെ ചെയ്യുന്നു എന്നൊന്നുമില്ല, ചെയ്തിട്ടേ ഇല്ല അധികം, ഇങ്ങനെ ഒരുപാട് കാലം ഒന്നും ചെയ്തിട്ടില്ല, കുറച്ച് നേരം ഇരിക്കും.
ഉം. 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 ഉം.
പക്ഷെ എനിക്ക് ഇതിനോടൊരു എന്താ പറയുക, എല്ലാവരും വീട്ടിൽ നിന്ന് ഇപ്പം ഭർത്താവായിരുന്നെങ്കിൽ അന്നൊരു കട നടത്തുന്നുണ്ടായിരുന്നു, അമ്മ അവിടെ ഹസ്ബൻഡിൻ്റെ അമ്മ പോവും, മോൻ സ്കൂളിൽ പോവും, എൽ കെ ജിയിലാണല്ലോ.
ഉം.
അപ്പോഴത്തേക്കും പണികളൊക്കെ കഴിച്ച് ഒരു കുറച്ച് നേരം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് എനിക്ക് അങ്ങനെ മെഡിറ്റേഷനിൽ ഇരിക്കാൻ തന്നെ തോന്നും, തിരിച്ചു പോകണം എന്നുള്ളൊരിത് തോന്നുക. പക്ഷെ ഇതിന് ഇതിനകത്തുള്ളൊരു കോംപ്ലിക്കേഷൻസ് ഒന്നും അറിയത്തുമില്ലായിരുന്നു അന്ന്.
പക്ഷെ ഇത് തിരിച്ചു പോയി, ആ ബോധം പോയി, മൊത്തം പോയി കഴിഞ്ഞപ്പോഴും എൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ എന്താ പറയാ അതിലേക്ക് തന്നെ അപ്പൊ ഒരു ഭഗവാൻ എൻ്റെ ഒരു അത് മാത്രം, ബാക്കി ഒരു ബോധമില്ല. ഉണ്ണി പത്ത് ദിവസം എനിക്ക്
ഇല്ല, അത് മുഴുവൻ കണ്ടിന്യൂ ചെയ്തില്ല. നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് അവരെന്ത് ചെയ്തു?
ആ ആ അവര് കുറെ പിന്നെ എൻ്റെ ഒരു ഹോർമോൺ ഡൗൺ ആയി പോയിന്ന് പറഞ്ഞിട്ട് ആറ് മാസം അത് കഴിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പൊ ഈ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും എൻ്റെ ചിന്ത ഈ ഭഗവാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഈ അപ്പൊ ഞാനിങ്ങനെ എൻ്റെ ഗുരു ഏതാ, അപ്പൊ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് ജസ്റ്റ് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇതിൽ ചേർന്ന കാരണം ജസ്റ്റ് ഒരു ഇഷ്ടത്തിന് വേണ്ടി മാത്രം ഞാനിതിൽ ചേർന്ന എന്താണെന്നറിയാൻ വേണ്ടി. അപ്പോൾ ഗുരുവിനെ കുറിച്ച് ഗുരു ഓംനി പ്രസന്റ് ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതെങ്ങനെ സാധിക്കുന്നു അതിനെപ്പറ്റി ഒന്നും എനിക്കറിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു ചേർന്നിട്ട് പെട്ടെന്ന് വന്നപ്പോൾ അവരോട് വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുറേ ഇങ്ങനെ വന്ന് ബുദ്ധിമുട്ടായപ്പോൾ അവർ പഠിപ്പിക്കുന്ന ടീച്ചർമാരോട് ചോദിച്ചു പറഞ്ഞു ഈ നീ ഒരു ഉള്ളി സബോളയൊക്കെ അധികം കഴിക്കാൻ പറഞ്ഞു. പക്ഷെ എനിക്കതിലൊന്നും വിശ്വാസമില്ല. അപ്പം ഞാൻ ഈ സാറ് അപ്പം എന്നോട് ഈ അവരുടെ ഒരു സുദർശന ക്രിയ ഉണ്ടായിരുന്നു, അത് ചെയ്തപ്പോൾ ഈ ഗുരു ഇങ്ങനെ വന്നിട്ട് ഹിമാലയത്തിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ കൈ ചൂണ്ടി കാണിക്കുന്ന പോലെ ഇങ്ങനെ കാണിച്ചു തന്നു.
ഉം. ഉം.
അപ്പം എൻ്റെ ഒരു അനുഭവം അത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പിന്നെ ഈ അതിനിടയ്ക്ക് എനിക്ക് ബോധം പോകുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു വേർഡ് ഉണ്ടായിരുന്നു, ആഫ്റ്റർ ടു ഇയർ എന്ന് പറഞ്ഞിട്ട്.
ഉം.
എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് അന്നേരം എനിക്ക് മരുന്നൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഒരു സെഡേഷൻ പോലെയാണ് ഇങ്ങനെ. അപ്പം ഇവരെന്നെ ഇതിനെപ്പറ്റി ഇവർ കൂടുതൽ വീട്ടുകാരൊന്നും ഓർമ്മിപ്പിക്കുന്നില്ല. പക്ഷെ എന്തോ അതെന്താ ഗുരു എന്താണ് അതെങ്ങനെയാണ് ഇത്, ഇപ്പോൾ ഗുരു ഇല്ലല്ലോ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നൊക്കെ ഉള്ളൊരു വിഷമം ഉള്ളിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അപ്പോൾ അന്വേഷണം തുടങ്ങി. കുറേ വായിച്ചു കഴിഞ്ഞു. പിന്നെ കുറേ നാൾ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഗുളിക കഴിച്ചിട്ടും ഈ എന്തോ ഒരു കാര്യം ചെയ്തു തീർക്കാത്ത പോലെ, നമ്മൾ എന്താ ഒരു കാര്യം പൂർത്തിയാക്കാത്തത് പോലെ ഇങ്ങനെ വരിക.
ഉം. ഉം.
അപ്പം ഞാൻ വീണ്ടും ഇങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു നിനക്ക് ഇത്രയും, ഇപ്പം അതിന് മുന്നിൽ എനിക്ക് ഒരു ഒമ്പത് മാസമൊക്കെ വയറ്റിലായിരുന്നപ്പോൾ ഒരു കുട്ടി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അബോർഷനൊക്കെ ആയി പോവുക, അങ്ങനെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഒത്തിരി കഷ്ടമൊക്കെ വന്നാൽ അതൊക്കെ ഞാൻ തരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവൾക്ക് എന്താണ് പറ്റിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന്. അമൃതയിലെ വലിയൊരു പ്രൊഫസറായിരുന്നു.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു നീ മരുന്ന് കണ്ടിന്യൂ ചെയ്യണ്ട, ഇതൊരു സെഡേഷൻ മാത്രമാണ്, നീ ഇതിനകത്ത് നിന്ന് ഓവർകം നിന്റെ മനസ്സുകൊണ്ട് ഓവർകം ചെയ്യുകയാണെങ്കിൽ നിനക്ക് മരുന്നിൻ്റെ ആവശ്യമില്ല.
ഉം.
അപ്പം ഹസ്ബൻഡ് പറഞ്ഞു
അമൃത അമൃത ആശുപത്രിക്ക് കൊണ്ടുപോയതിന് പകരം അമൃതാനന്ദമയിയുടെ അടുത്തേക്കായിരുന്നു കൊണ്ടുപോകേണ്ടത്. ഉം. പോട്ടെ.
ആ പക്ഷെ ഞാൻ അങ്ങനെ അപ്പം വെച്ചാൽ വയലന്റ് ആയിരുന്നു, കുറച്ച് വയലന്റ് പോലെയായിരുന്നു പേടിച്ചിട്ട് ഞാൻ.
ഉം. ഉം. ഓക്കെ ഓക്കെ. ഉം.
അപ്പോൾ അവരങ്ങോട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ മകനെയൊക്കെ ഓർമ്മ വന്നത്.
ഉം.
പക്ഷെ ആ സമയത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വന്നു. എൻ്റെ അച്ഛൻ ഇങ്ങനെ എന്താ പറയുക ദാരിദ്ര്യം വരുന്നു.
ഉം.
അപ്പോൾ ഒത്തിരി കുറച്ച് പൈസ ഒരു അത്യാവശ്യമുള്ള വീട്ടിൽ തന്നെയായിരുന്നു, വയനാട്ടിലാണ് എൻ്റെ വീട്.
ഉം. ഉം.
അപ്പോൾ അവർ ദാരിദ്ര്യം വരുന്നു, അവരിങ്ങനെ ഇരക്കുന്ന പോലെയും അനീതിയുടെ ജീവിതം, അങ്ങനെയൊക്കെ പല കാഴ്ചകളും കണ്ടു കഴിഞ്ഞപ്പോൾ അവർ വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ കണ്ട് ഭാവിയിലുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതും കൂടെ എനിക്ക് കുറച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പോലെ ആയിപ്പോയി.
ഉം. ഉം.
അവരിങ്ങനെ എരന്ന് കൊണ്ടുവരുന്ന അവസ്ഥ.
ഉം.
പക്ഷെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ കണ്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു സത്യമായി വരുന്ന പോലെ.
ഉം. ഉം.
ഏഹ് അന്ന് കണ്ടത്. പിന്നെ ഞാൻ ഭഗവാനോട് പറഞ്ഞു, ഞാൻ എന്തായാലും ഭഗവാനെ ഞാനിത് വിട്ട്. അപ്പൊ ഉം, അനിയൻ എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, നീ ഇത് വിട്ടു പോവുകയാണെങ്കിൽ നിനക്ക് പലതും നഷ്ടപ്പെട്ടു പോകും, പല അത്യാഹിതങ്ങളും ആക്സിഡന്റും ഒക്കെ സംഭവിക്കുന്ന എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉം, അവനിങ്ങനെ പറഞ്ഞിട്ടും പോയി. പക്ഷെ അവന്റെ ജീവിതം അവൻ എവിടെയോ പിന്നെ നമ്മുടെ ഏഹ് ഒരു ന- ഏഹ് പുരിയിലുള്ള ഒരു മാസ്റ്ററെയൊക്കെ അവൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അവനും ട്രീറ്റ്മെന്റിൽ തന്നെ ഇരിക്കുന്നത്, അവനെന്ത് പറ്റിയെന്ന് നമുക്കറിയില്ല. അപ്പം അവൻ ഇത്രയും പറഞ്ഞിട്ട് പോയി. അപ്പൊ പിന്നെ എനിക്ക് എന്തായാലും ഈ ഒരു എക്സ്പീരിയൻസ് ഇത് എന്തോ ഈ നമ്മുടെ ഈ ജീവിതത്തിനപ്പുറം എന്തോ ഉണ്ടെന്ന് എനിക്ക് ആ സ- ഒരു പെട്ടെന്ന് ആ ഒരു അൽ- അനുഭവത്തിൽ കൂടെ മനസ്സിലായി. ഇതെന്തായാലും കണ്ടുപിടിക്കണം എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ക്രിയായോഗയുടെ ഉം, പിന്നെ നമ്മുടെ പരമഹംസ യോഗാജിയുടെ ഒരു വീഡിയോ ഇങ്ങനെ വരികയാണ്, എത്രയും പെട്ടെന്ന് നീ ഏഹ്, ഒരു പിന്നെ ഇങ്ങനെ ക്രിയ ആചാര്യനെ കണ്ടിട്ട് ക്രിയാദീക്ഷ എടുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു മെസ്സേജ് കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ ക്രിയായോഗനെ പറ്റി അറിയുന്നു. അങ്ങനെ ആ നമ്മുടെ പരമഹംസാജിയുടെ ഓട്ടോ ബയോഗ്രഫി ഒക്കെ വായിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പം വൈ എസ് നമ്മുടെ പരമഹംസാജിയുടെ ഡയറക്റ്റ് ശിഷ്യൻ ക്രിയാനന്ദ്ജി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കുറെ ഡിസൈപ്പിള് ഇതിന്റെ ഓൺലൈൻ കൊറോണയുടെ ടൈമിൽ ഈ അതിന് കുറച്ച് മുന്നൊക്കെ ആയിട്ട് അവരിങ്ങനെ ക്ലാസ് എടുക്കുന്നു. അപ്പൊ ആ ക്ലാസ്സിൽ ഞാൻ കയറി. ക്ലാസ്സിൽ കയറി ഉം, ഏർ പിന്നെ ഏർ അങ്ങനെ ബുക്ക് വായിക്കുകയും ചെയ്യണം, എക്സാമും വേണം, എന്നിട്ട് നമുക്ക് ക്രിയാദീക്ഷ തരുള്ളൂ. അങ്ങനെ ചെയ്തിട്ട് കുറച്ച് നാൾ അതൊക്കെ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ കൂൾ എനർജിയും ഹോട്ട് എനർജിയും ഫസ്റ്റ് അവര് ഏഹ് ഒരു അവരുടെ മാസ്റ്റേഴ്സ് അമേരിക്കയിലൊക്കെ ഉള്ളവർ വന്നിട്ട് ഓൺലൈനിൽ തന്നു. അങ്ങനെയൊക്കെ ചെ- അതെ. കുറച്ച് നാൾ ചെയ്ത് കഴിഞ്ഞപ്പോ എൻ്റെ ഉള്ളിലൊരു എന്താ പറയാ ഒരു മാസ്റ്റർ, എനിക്ക് ഒറിജിനൽ ഒരു മാസ്റ്റർ ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് ബാബാജീനെ അവർ കണ്ടു, അതിൽ ഏതെങ്കിലും ഒരു മാസ്റ്റർ നിങ്ങൾ സറണ്ടർ ചെയ്തേ പറ്റുള്ളൂ, ഈ പാത്തിൽ നിന്ന് വിട്ടു പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ബാബാജിനെ കണ്ടപ്പോ വേഗം ആ ഫോട്ടോയിൽ സറണ്ടർ ചെയ്തു പരമഹംസാജിനെ. പക്ഷെ പിന്നെ ഞാനിങ്ങനെ ഒരു ദിവസം ഏഹ് ഞാനിങ്ങനെ ബാബാജിയുടെ ഫോട്ടോ നോക്കി പറഞ്ഞു, ബാബാജി ഞാൻ റെഡിയാണ്, പക്ഷെ എനിക്കൊരു മാസ്റ്റർ ഇല്ലല്ലോ എന്നിങ്ങനെ ഒരു വിഷമം ഇങ്ങനെ വന്നു, എനിക്കൊരു മാസ്റ്ററെ കാണണമെന്ന്. അങ്ങനെ ഏഹ് ഇരിക്കുമ്പോ പെട്ടെന്ന് നമ്മുടെ സ്വാമി ബ്രഹ്മാനന്ദഗിരി ഉണ്ടല്ലോ കന്യാകുമാരിയിലുള്ള, അപ്പൊ ആളുടെ ഒരു ശിഷ്യന്റെ നമ്പർ കിട്ടി. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോ ആളുടെ അടുത്ത് ഞാൻ പോയി. ആളുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ആളുടെ ഇത് അതിലും കയറാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് എവിടെന്നെങ്കിലും ഒരു ടച്ച് മേടിക്കണല്ലോ ഒരു മാസ്റ്ററുടെ അടുത്തുനിന്ന്. അപ്പൊ ടച്ച് മേടിച്ചാലേ ഇത് നമുക്ക് റെഡി ആവുള്ളൂ. അങ്ങനെ അവര് ഗ്രാൻജിയുടെ ക്ലാസ്സിലും അങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ ഇങ്ങനെ ഓൺലൈനിൽ എടുത്തിട്ട് കാര്യമില്ല. അങ്ങനെ സ്വാമിയുടെ അടുത്ത് പോയിട്ട് ഞാനിങ്ങനെ കാര്യം പറഞ്ഞു. എന്നെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, നീ പേടിച്ചു പോയെന്ന് മാത്രം പറഞ്ഞുള്ളൂ. എന്നിട്ട് സ്വാമി കാര്യം ഇങ്ങനെ ഞങ്ങളാ ക്ലാസ്സിൽ അഞ്ചു ദിവസത്തെ യജ്ഞം ഉണ്ടായിരുന്നു സ്വാമി നടത്തുന്നത്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മാസ്റ്ററുടെ ശിഷ്യന്മാരെ ഞാൻ എങ്ങനെ സ്വീകരിക്കാതിരിക്കുന്നു എന്നിട്ട് സ്വാമി കരയുകയും ചെയ്തു. അപ്പം സ്വാമി ഇതിനെ പറ്റിയൊന്നും പറഞ്ഞു. പിന്നെ എന്നോട് പെട്ടെന്ന് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നീ ആക്സിഡന്റ് ഒന്നും ആവില്ല, നീ പേടിക്കൊന്നും വേണ്ടാന്നും പറഞ്ഞു, നന്നായി സാധന ചെയ്യണമെന്ന് പറഞ്ഞു വിട്ടു. അപ്പൊ എനിക്കുള്ള ഒരു ഡൗട്ട് എന്താന്ന് വെച്ചാല്, എനിക്കത് സംഭവിച്ചത് എന്തായിരുന്നു എന്നൊന്നും സ്വാമിയോട് ചോദിക്കാൻ സ്വാമി അതിനെപ്പറ്റി പറഞ്ഞില്ല. അപ്പൊ ഇപ്പം ദേവരാജൻ സാറാണെങ്കിൽ ഇതിനെപ്പറ്റി എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ അതെന്തായിരുന്നു എന്നുള്ളത്, ആ ലൈറ്റ് അത് എന്തായിരുന്നു എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഈ ബുക്കുകളിലൊക്കെ കാണില്ല, ഒരിക്കലും അത് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഈ ജന്മത്തിൽ പറ്റില്ല എന്നൊക്കെ. അപ്പം ഞാൻ സ്വാമിയുടെ നമ്മുടെ ബ്രഹ്മാനന്ദ സ്വാമിയുടെ ശിഷ്യനോട് ചോദിച്ചു, പറഞ്ഞു നീ വീണ്ടും ദീക്ഷ എടുത്ത് രണ്ടാമതൊരു ജന്മത്തിന് ദ്വിജപ്പിറവി പോലെയല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അന്ന് ചെയ്തപ്പോഴുണ്ടല്ലോ, അന്ന് ഈ വർഷങ്ങൾക്ക് മുന്നേ ചെയ്തപ്പോൾ ഇങ്ങനെ എൻ്റെ ഉള്ളിൽ നിന്നൊരു സൗണ്ട് കേൾക്കാൻ തുടങ്ങി. കുറേ ഗുരുക്കന്മാർ ഇങ്ങനെ സ്വാമിമാരൊക്കെ ഒരു വലിയ കേവിലിരിക്കുന്നു, അവർ കാവി വസ്ത്രം ഇട്ടിട്ട്, എന്നിട്ട് അവരുടെ ഉള്ളിൽ നിന്നുള്ള ഒരു ഓങ്കാര നാദമൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ്. ആ നാദം എൻ്റെ ഉള്ളിലും ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ എണീറ്റ് ഓടി, എനിക്ക് പേടിയായിപ്പോയി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത് സംഭവിച്ചത്. അപ്പൊ ഇതിന്റെ ഒരു ശരിക്കുള്ള ഒരു ക്ലാരിറ്റി എനിക്ക് ഗുരുജിയോട് ഇടയ്ക്ക് ചോദിക്കാനും പേടിയായി. ഗുരുജി എല്ലാം ഒന്നും അങ്ങനെ പറയില്ല, ഞങ്ങളോട് പറയും നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യും, ഞാനൊന്നും പറയില്ല എന്ന് പറഞ്ഞു. ഗുരുജി ഞങ്ങളോട് ചെയ്യ് ചെയ്യുന്ന് പറയുള്ളൂ. സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾക്ക് എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്, നമ്മൾക്ക് അതങ്ങനെ ഞാൻ ഞാൻ പോയ പാത്ത് ശരിയായിരുന്നു, ഞാൻ പേടിച്ചു പോയിട്ട് തന്നെയായിരുന്നോ എന്ന് അറിയാനായിരുന്നു. പക്ഷെ പല കാര്യങ്ങളും ഞാൻ മറന്നു പോയി, അതിനെപ്പറ്റി എന്നോട് ഓർക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പം ഇപ്പം അന്ന് സംഭവിച്ചതൊക്കെ ഞാനതിങ്ങനെ റീകോൾ ചെയ്തെടുക്കുകയാണ്, അതെന്തായിരുന്നു എന്നുള്ളത്. ഇപ്പം ഞാൻ എനിക്കൊരു ധൈര്യം വന്നു. പിന്നെ ആ പേടി കാരണം ഈ ഗുരുജി പറഞ്ഞ സാധനം എനിക്ക് തീവ്രമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഈ ഒരു പേടി വന്നല്ലോ. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ കറുത്ത രൂപങ്ങളൊക്കെ കണ്ടു, അതിനെ കുറിച്ച് സ്പിരിറ്റ് പോലത്തെ സാധനങ്ങളൊക്കെ ഞാൻ കണ്ട് അങ്ങനെ ഭയപ്പെട്ടു പോയി. വേറെ അപ്പം ഞാൻ എനിക്കത് കാരണം ഇത് കൂടുതൽ ചെയ്യുമ്പോൾ ഈ സാധനങ്ങളൊക്കെ വരുമോ എന്നുള്ളൊരു പേടി കാരണം അങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പൊ ഗുരുജിയുടെ ശിഷ്യ തന്നെ ഇപ്പൊ അപ്പൊ പിന്നെ ഞാൻ ബാബാജിയോട് പറഞ്ഞു, എനിക്ക് ഗുരുജിയുടെ ശിഷ്യ തന്നെ ആരെങ്കിലും ഒരാൾ ഈ സമാധി അറ്റൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സറണ്ടർ ചെയ്യാനുള്ള ഒരു പൂർണ്ണത വരുള്ളൂ, ഇങ്ങനെ സറണ്ടർ. അപ്പൊ തന്നെ ഗുരുജി തൃപ്രയാറ് ഇപ്പൊ അടുത്തൊരു സത്സംഗത്തിന് വന്നു, ഞങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗുരുജിയുടെ ഒരു ശിഷ്യയാക്കി ഇതേപോലെ സമാധി അറ്റൈൻ ചെയ്യാൻ പറ്റി. അപ്പോഴാണ് നമ്മൾ ഒരു പൂർണ്ണ സറണ്ടറിലേക്ക് വന്നത്. അപ്പൊ അപ്പൊ ഗുരുജി ക്ലാസ്സിൽ പറയും, നിങ്ങളുടെ പൂർണ്ണ സറണ്ടർ ഇല്ലാതെ ഇത് സംഭവിക്കില്ല എന്ന് ഒരു ഗുരുവില്. അപ്പൊ അങ്ങനെയൊക്കെ വന്നു. എന്നാലും ഞാൻ ഗുരു സാറിനോട് ചോദിക്കാൻ എനിക്കൊരു ഡൗട്ട്, സാർ ഈ ബുക്ക് എഴുതിയ കാരണം ഞാൻ ചോദിക്കുന്നതാണ്, അപ്പൊ അന്ന് വന്നത് ആ പാത്ത് കറക്റ്റ് ആയിരുന്നോ എനിക്ക് വന്നിരുന്നത്, ഞാൻ പേടിച്ച് പോയതുകൊണ്ട് തന്നെയാണോ എന്ന് അറിയാനായിരുന്നു.
നിങ്ങൾ പിന്നെ നിങ്ങൾ ശരിക്ക് ജന്മം കൊണ്ട് തന്നെ കഴിഞ്ഞ ജന്മങ്ങളിൽ സാധന ചെയ്ത് അത് ബാബാജിയുടെ കണക്ഷനിലായിരിക്കാം, അല്ല അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗുരുക്കന്മാരായിരിക്കാം. എന്തായാലും സാധനയിൽ പിന്നെ ഒരു ലെവലിൽ എത്തിയിട്ടുള്ള ഒരാ ഒരു ആത്മാവിൻ്റെ പുനർജന്മമാണ്. അത് അതുകൊണ്ടാണ് ആ ട്രഡീഷനിലുള്ള അങ്ങനത്തെ ഒരു കുടുംബത്തിൽ തന്നെ വന്ന് ജനിച്ചത്. നിങ്ങളുടെ സഹോദരനും ഈ ഈ ലക്ഷണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അച്ഛനും അമ്മയും നിങ്ങളെ യോഗയിലേക്ക് തന്നെ കൈപിടിച്ച് കൊണ്ടുപോവുകയും ചെയ്തു.
പക്ഷെ അവർക്കൊക്കെ ഇപ്പൊ ഭയങ്കര ഒരു ഡിസാസ്റ്റർ പോലത്തെ ഒരു
അത് ഇപ്പോ അത് പറയാം അത് പറയാം അത് പറയാം.
അപ്പോൾ അങ്ങനെയുള്ള കുടുംബത്തെ അങ്ങനത്തെ ആ കണക്ഷനുകളുണ്ടല്ലോ, ഇത് ഈ ജന്മത്തെ കണക്ഷനുകളല്ല, പല ജന്മങ്ങളിലുള്ള കണക്ഷനുകളാണ്.
ഉം ഉം.
അപ്പോൾ അത് ആ ട്രാക്കിൽ തന്നെ നമ്മൾ വന്ന് വീഴുള്ളൂ.
Okay sir.
പിന്നെ ഒരു പ്രത്യേക സമയമാകുമ്പോൾ വീണ്ടും എവിടെയാണോ നമ്മൾ നിർത്തിയത് അവിടെ തന്നെ തുട തുട തുടങ്ങാനുള്ള അതിലേക്ക് ആ പോയിന്റിലേക്ക് നമ്മളെത്തിക്കും പ്രകൃതി.
ഉം ഉം. അതെ.
അപ്പോൾ നിങ്ങൾക്ക് ശരിക്ക് പ്രാണനെ നിരീക്ഷിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾക്കത് കിട്ടി, അത്രേ വേണ്ടിയിരുന്നുള്ളൂ.
ഉം. ആ
നിങ്ങൾ അത്രയും എഡ്ജിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്.
ആ ഇപ്പം എന്താ പ്രശ്നം?
അപ്പോൾ അല്ല, ഇപ്പോഴത്തെ അല്ല ഇപ്പോഴത്തെ അല്ല ഞാൻ മുഴുവൻ പറഞ്ഞു കേട്ടെ.
ആ Okay okay.
അതുകൊണ്ടാണ് നിങ്ങൾക്കത് നിങ്ങൾ വക്കത്തെത്തി നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ഒരു മാസമൊക്കെ ആ ശ്വാസത്തെ നിരീക്ഷിച്ചപ്പോഴേക്കും നിങ്ങൾക്ക് കിട്ടിയത് സഹസ്രദള പത്മം വിരിയുക എന്നുള്ള ആ ആ ഇതാണ്. അതായത് എൻലൈറ്റ്മെൻറ്റ്, ബോധോദയം, നിർവാണം, ഏ മോക്ഷം എന്നൊക്കെ പറയുന്ന അവസ്ഥയുടെ അതിലേക്കുള്ള ഒരു ഇതായിരുന്നു.
ഉം
ആ ഊർജം, കുണ്ടലിനി ശക്തി നിങ്ങളുടെ സഹസ്രദളത്തിൽ എത്തിയതിൻ്റെ ആയിരുന്നു.
ഉം
അതാണ് ആ ലൈറ്റൊക്കെ അത്രയും തീക്ഷ്ണമായ ലൈറ്റൊക്കെ കണ്ടത്.
ഉം
അപ്പോൾ അതൊന്നും ഒരിക്കലും പിന്നെ നിങ്ങളെ വഴിതെറ്റിക്കുമായിരുന്നില്ല. ഏ ആ സമയത്ത് ഒരു ഗുരുവിൻ്റെ ശിക്ഷണം നിങ്ങൾക്ക് അടുത്തില്ലാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത് വന്നത്.
ഉം ഉം
പിന്നെ ഫിസിക്കലി നിങ്ങളതിന് തയ്യാറായിട്ടില്ല, ഫിസിക്കലി മെൻ്റലി നിങ്ങളതിന് പാകപ്പെട്ടിട്ടില്ല. അത്രയും ഊർജത്തിൻ്റെ ഈ അവസ്ഥയെ സ്വീകരിക്കാൻ ഉള്ള മുന്നറിവോ
ഉം
പിന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പോ നിങ്ങൾക്ക് ഈ ജന്മത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് അത് അപ്സെറ്റായി പോയത്.
ഉം. ഓ.
എന്നെ നിങ്ങളെ അങ്ങനെ കൊണ്ടുപോയത് ആ സമയത്ത് ഇതുപോലെ ഒരു ഏതെങ്കിലും ഒരു ആളുമായിട്ട് ഗൈഡ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ അടുത്തടുത്ത സ്റ്റേജിലേക്ക് കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഇപ്പം നിങ്ങൾ പുസ്തകം വായിച്ചല്ലോ?
പുസ്തകം വായിച്ചിട്ടില്ല. ഞാൻ സാറിൻ്റെ അടുത്ത് നോക്കാം.
അല്ല, വാങ്ങിച്ചല്ലോ വാങ്ങിച്ചല്ലോ ഇപ്പോൾ ഓർഡർ ചെയ്തല്ലോ.
ആ ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
ആ പുസ്തകത്തിൽ ഈ നിങ്ങൾ കടന്നുപോയ സ്റ്റേജൊക്കെ അതേപടി
എഴുതിയിട്ടുണ്ടല്ലേ?
എല്ലാം എഴുതിയിട്ടുണ്ട്. അടുത്ത സ്റ്റേജ് എന്തായിരിക്കും എന്നുള്ളതൊക്കെ.
യാ, പിന്നെ സാർ ഇപ്പേ ആ ആ
ഇല്ല ഇല്ല, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ, കഴിഞ്ഞില്ല. അപ്പോൾ
ആ
നിങ്ങളിനി മാത്രമല്ല, നിങ്ങൾക്ക് ബാക്കി ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ള ഗൈഡൻസും കിട്ടിക്കഴിഞ്ഞു.
ഉം ഉം.
അതാ ക്രിയായോഗ തുടരൂ എന്നുള്ളത്.
ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ക്രിയായോഗ തന്നെ അപ്പോൾ ഗൈഡൻസ് അങ്ങനെ ആയതുകൊണ്ട് ഞാൻ അതിനല്ല എന്ന് പറയുന്നില്ല.
ഉം
നിങ്ങൾ അത്രയും വീണ്ടും ആ ക്രിയ തന്നെ മുഴുവൻ ചെയ്യണമെന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ആ ജസ്റ്റ് പിന്നെ അതിൻ്റെ അടുത്ത സ്റ്റേജിലുള്ള ധ്യാനത്തിൻ്റെ സ്റ്റേജാണ് ആ ശ്വാസത്തെ.
ആ എനിക്ക് ആ സ്വാമി എന്താണെന്നറിയോ, എനിക്കിങ്ങനെ ഇപ്പം എല്ലാവരും മന്ത്രം ചൊല്ലുമ്പോഴൊന്നും എനിക്കൊരു ഡിസ്റ്റർബൻസ് വരും. എനിക്കതൊന്നും വെറുതെ ഇരിക്കാനാണ് തോന്നുന്നത്. വെറുതെ ഇരിക്കുമ്പോഴാണ്.
അതന്നെ കേൾക്കൂ, അത് പറ അതിൻ്റെ ഉത്തരങ്ങളാണ് പറഞ്ഞു വരുന്നത്.
ആ ഓക്കെ.
അപ്പോൾ നിങ്ങൾ ആ സ്റ്റേജിലാണ്. നിങ്ങൾ ഈ ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ധ്യാനത്തിൻ്റെ സമാധി അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ അതിൻ്റെ അടുത്തുള്ള ഈ മന്ത്രജപവും ഇതൊന്നും നിങ്ങൾക്ക് ബാധിക്കുന്നതല്ല. അതൊക്കെ പഴയ കാല പഴയ ജന്മങ്ങളിലെ മെമ്മറി ആക്ടിവേറ്റ് ആവുന്നതാണ്.
ഉം ഉം.
ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു വന്ന ആളാണ് നിങ്ങൾ, മനസ്സിലായോ?
ഓക്കെ സർ. ആ.
അപ്പോൾ നിങ്ങൾ ഈ ശ്വാസത്തെ നിരീക്ഷിക്കുന്ന ആ ക്രിയ മാത്രം ചെയ്തു പോയാൽ നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് എത്തും.
ഉം.
അത് തനിയെ അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോളും. ഏ അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഗൈഡൻസ് കിട്ടിയ സ്ഥിതിക്ക്, ബാബാജി ഗൈഡൻസ് തന്ന സ്ഥിതിക്ക് ആ ക്രിയ ചെറുതായിട്ട് ചെയ്യുക എന്തായാലും.
ആ ആ. ആ സ്വാമി, അപ്പം ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കാനുള്ളതേ, എനിക്ക് അങ്ങനെ വന്നിട്ട് ഇത് പിന്നെ ഇത് ഡൗൺ ആയി പോയിട്ട് അത് എന്ത് പിന്നെ അത് നമ്മൾക്ക് രണ്ടാമത് ആ ആ ഒരു സ്റ്റേജ് നമ്മൾക്ക് ഇപ്പം ഇപ്പം ചെയ്യുമ്പോൾ എത്താൻ പറ്റുമോന്നാണ്.
ആ എത്താൻ പറ്റും. കുറച്ച് പ്രയാസം ഉണ്ടാവും.
ആ ആ എനിക്കത് ഫീൽ ചെയ്യുന്നു, അതുകൊണ്ടാണ് ഞാൻ.
കുറച്ച് കുറേ കുറച്ച് പ്രയാസം ഉണ്ടാവും. കാരണം ഒരിക്കൽ നിങ്ങൾ പിന്നെ അത് തുറന്ന് സഹസ്രാരം തുറന്ന് തിരിച്ചത് അടഞ്ഞ് അടഞ്ഞിരിക്കുകയാണ്.
ആ രണ്ടാം ആ രണ്ടാമത് ആ
വീണ്ടും ഈ മരുന്നും കാര്യങ്ങളൊക്കെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അത് അടഞ്ഞു അടഞ്ഞു പോകും.
ആ ആ ആ
വീണ്ടും നിങ്ങൾക്ക് ഈ മൈൻഡൊക്കെ തിരിച്ചു വരും. അന്ന് ആ സമയത്ത് ഈ സഹസ്രാരം തുറക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ആനന്ദം ഫീൽ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ചിന്തകൾ ചിന്തകൾ നിലച്ചിട്ടുണ്ടാവും.
ആ ആ
അത് നിങ്ങൾ ഇതാണ് നിങ്ങൾക്ക് സംഭവിക്കണമെന്ന് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് നിങ്ങളത് ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ചിന്തകളൊക്കെ നിലച്ചിട്ട് ആ ഒരു കാരണമില്ലാത്തൊരാനന്ദം, കേവലാനന്ദം എന്ന് പറയും, സച്ചിദാനന്ദം.
ആ ആ അത് കിട്ടിയത് കൊണ്ടാണ് ഞാൻ അത് തേടി രണ്ടാമത് യാത്ര ചെയ്തത്.
ആ ആ ആ അതാണ്.
അവിടെ എന്തൊരു ആനന്ദം, എനിക്ക് അത്രയും ബുദ്ധിമുട്ടും ഒക്കെ വന്ന് ആ വന്ന് വന്നിട്ടും ഞാൻ രണ്ടാമതത് തേടി പിടിച്ചു പോയി. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇനി ഒരു ഗുരു ഇല്ലാതെ നീ ഒരിക്കലും പ്രാക്ടീസ് ചെയ്യരുത്.
ആ
പക്ഷേ ചെയ്യുമ്പോൾ അറിയാതെ മെഡിറ്റേഷനിലേക്ക് തനിയെ പോവുക.
അത് അത് വരും. അപ്പോൾ ഇതിന് ഗുരുവുണ്ട്.
ആ
ഏറ്റവും ഇതിലൊക്കെ എന്താ സംഭവം അറിയോ? ഇതൊക്കെ ഇത് ഈ സ്റ്റേജിലൂടെയൊക്കെ കടന്നുപോയ ഒരാൾ ഒക്കെ നിങ്ങളെ ശരിയായിട്ട് ഗൈഡ് ചെയ്യാൻ കഴിയുള്ളൂ.
ഉം ഉം.
അപ്പോൾ ഹസ്ബൻഡും നാട്ടുകാരും അല്ലെങ്കിൽ വേറെ ആൾക്കാരും ഒക്കെ എന്താ വെച്ചാൽ അവർ അവരുടെ അനുഭവം വെച്ചിട്ടാണ് അവരുടെ അഭിപ്രായമാണ് പറയുന്നത്.
ആ
യഥാർത്ഥത്തിലുള്ള ഗുരു നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ സർ.
മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ആ സാധനം മാത്രം ചെയ്തു പോയാൽ കുറച്ച് കുറച്ച് പ്രയാസം ഉണ്ടാവും.
ആ
ആദ്യത്തെ സമയത്ത് നമുക്ക് ഒരു എക്സ്പെക്റ്റേഷനും ഇല്ല. അതുകൊണ്ട് നിങ്ങളൊരു ക്രിയ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ റൂട്ടിൽ കൂടെ അങ്ങോട്ട് കയറി ആ അനുഭവം കിട്ടി.
ആ ആ ആ ആ
ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങളുടെ മൈൻഡ് ചെറുതായിട്ട് വർക്ക് ചെയ്യും. പ്രതീക്ഷ, ആ ഇനി അടുത്ത സ്റ്റേജിൽ ഇതിലേക്ക് ഉണ്ട്, അതെനിക്കറിയാലോ, അതല്ലേ ഞാൻ അങ്ങോട്ട് പറയുന്നത്.
അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ ഉണ്ട്. ആ
ആ പ്രതീക്ഷ അവിടെ ഉണ്ടാവും. അപ്പോൾ അത് അതാണ് തടസ്സമായിട്ട് വരുന്നത്. പൂർണ്ണമായ സറണ്ടർ ചെയ്യുക, ക്രിയയിൽ മാത്രം, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ മാത്രം പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. ബാക്കി സംഭവിക്കാനുള്ളത് സംഭവിച്ചോളും. അതിനെ പറ്റിയിട്ട് ആകുലപ്പെടേണ്ട കാര്യമില്ല. അങ്ങോട്ട് പോകുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആ ക്രിയ മാത്രം ചെയ്തോളൂ, ധൈര്യമായിട്ട് പോയിക്കോളൂ.
ഉം ഉം ഉം.
അപകടമൊന്നും സംഭവിക്കില്ല.
ഉം,
അങ്ങനത്തെ ഒരു സ്റ്റേജിൽ വരുമ്പോൾ ഇനി നിങ്ങൾക്ക് ഇതുപോലെ ബോധം പോകലും പിന്നെ ആശുപത്രി കൊണ്ടുപോകേണ്ട അവസ്ഥയൊന്നും വരില്ല കേട്ടോ.
ഓ ഓക്കെ ഓക്കെ
ഇപ്പോൾ ചുറ്റും നിങ്ങൾക്ക് ഒരുപാട് ആളുകളുണ്ട് ഗൈഡ് ചെയ്യാൻ. അങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ ഓരോ സ്റ്റേജിലും ആവശ്യം വരുമ്പോൾ ആ ഗുരുവിനെ സമീപിക്കുക ഓരോ സ്റ്റേജിലും.
ഉം. ആ ഓക്കെ ഓക്കെ
അപ്പോൾ അവരുടെ അവരുമായിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ടച്ച് വയ്ക്കുക,
ഉം, ഉം, അതുണ്ട്.
ക്രിയയിലൂടെ മുന്നോട്ട് പോവുക കേട്ടോ.
ഉം, ഓക്കെ സാർ.
ആ.
ഇപ്പോഴും നാദം ആദ്യം എനിക്ക് പോകുമ്പോൾ ഈ ഓം ഓ എന്ന് പറഞ്ഞിട്ടൊരു.